എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കഥ കേൾക്കാം. പുരാണത്തിലുള്ളതല്ല, ഇത് ഒരുപാട് നാൾ മുമ്പ് നമ്മുടെ കേരളത്തിൽ നടന്നൊരു കഥയായിട്ടാണ് പറയപ്പെടുന്നത്. ആത്മാർത്ഥ സുഹൃത്തുക്കളായ രണ്ട് പേരുടെ കഥയാണ് പറയുന്നത്. അതിലൊരാളെ നമുക്ക് വേലായുധൻ എന്നും മറ്റേയാളെ നാരായണൻ എന്നും വിളിക്കാം. വേലായുധനും നാരായണനും ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. വേലായുധൻ സുബ്രഹ്മണ്യ ഭക്തനും നാരായണൻ ഗുരുവായൂരപ്പ ഭക്തനുമാണ്. രണ്ട് രണ്ടു പേർക്കും സ്വന്തം അവനവൻ ആരാധിക്കുന്ന മൂർത്തികളിൽ ഭയങ്കര വിശ്വാസമാണ് രണ്ടു പേർക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കഴിയുമ്പോൾ അവർക്ക് രണ്ടു പേർക്കും തമ്മിലൊന്ന് പരീക്ഷിക്കണം എന്ന് തോന്നി. ഈശ്വരന്മാരുടെ പേരിൽ അവർക്ക് ഒരു പരീക്ഷണം വേണം എന്ന് ഒരു വാശി വന്നു. ഇഷ്ടദൈവങ്ങളുടെ നാരായണൻ ഗുരുവായൂരപ്പൻ്റെ വൈഭവങ്ങളും മഹിമയും വിശേഷങ്ങളും ഒക്കെ ഇങ്ങനെ വീമ്പോട് കൂടി പറയും. അതുപോലെ തന്നെ വേലായുധനും പറയും. ആണ്ടവൻ, പഴനി ആണ്ടവൻ്റെ ഗംഭീരമായ കഥകൾ പറയും. അപ്പോൾ രണ്ടു പേർക്കും ഒരു താനെന്ന ഭാവം ഇങ്ങ് വരാൻ തുടങ്ങി. ഓ, എൻ്റെ എൻ്റെ ഗുരുവായൂരപ്പൻ, ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്, ഞാനാണ് കേമൻ, അല്ലെങ്കിൽ ആണ്ടവൻ്റെ ഭക്തനാണ് ഞാൻ, ഞാനാണ് കേമൻ എന്നൊരു ഭാവം വരാൻ തുടങ്ങി രണ്ടു പേർക്കും. അപ്പോൾ ഊറ്റം, ദൈവത്തിൻ്റെ ഊറ്റം വർണ്ണിക്കുന്നതിനിടയിൽ മറ്റേ ആളുടെ ഈശ്വരനെ താഴ്ത്തിക്കെട്ടി പറയാനും തുടങ്ങി ഇവർ. നാരായണൻ ആണ്ടവനെ താഴ്ത്തിക്കെട്ടി പറയാൻ തുടങ്ങി. മറ്റേ ആളെ താഴ്ത്തിക്കെട്ടുന്നതിന് ആ ഒരു ഭാഗമായിട്ട് ഈശ്വരനെ താഴ്ത്തിക്കെട്ടി പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ വേലായുധൻ ഗുരുവായൂരപ്പനെ താഴ്ത്തിക്കെട്ടി പറയാനും തുടങ്ങി. അപ്പോൾ ഈ ഇവരുടെ ഇഷ്ടവും ഇഷ്ടമില്ലായ്മയും ദൈവത്തിൻ്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടാൻ ഉള്ളൊരു ആരംഭം തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ ഇവർക്ക് രണ്ടു പേർക്കും ഒരു ഒരു തോന്നൽ വന്നു. രണ്ടു പേരുടെയും ആ പറമ്പിൻ്റെ അതിർത്തിയിൽ ഒരു കദളിവാഴക്കുല വയ്ക്കാം. എന്നിട്ട് ആ കോ ആ വാഴയിലുണ്ടാവുന്ന കൊല വടക്കോട്ട് ചായുവാണെങ്കിൽ അത് പഴനി ആണ്ടവന് കൊടുക്കാം, തെക്കോട്ട് ചായുവാണെങ്കിൽ അത് ഗുരുവായൂരപ്പനും കൊടുക്കാം എന്ന് പരസ്പരം പറഞ്ഞ് ഉറപ്പിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു കദളിവാഴക്കൊല കദളിവാഴ തയ്യ് വാങ്ങിക്കൊണ്ടുവന്ന് രണ്ടുപേരും രണ്ട് തലയും ഒക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് നട്ടു. ഇങ്ങനെ കൊല വടക്കോട്ടാണെങ്കിൽ ആണ്ടവന് കൊടുക്കാം, തെക്കോട്ടാണെങ്കിൽ ഗുരുവായൂരപ്പന് കൊടുക്കാം എന്ന് പ്രാർത്ഥിച്ച് രണ്ടുപേരും ഒന്നിച്ച് ഈ വാഴ നട്ടു. ഇപ്പം രണ്ടു പേർ പേരും തമ്മിലുള്ളൊരു തീർപ്പാണത്. അപ്പോൾ എഴുതി വെച്ചൊരു കരാറൊന്നുമല്ല, അവർ അവർക്ക് രണ്ടു പേർക്കും അറിയാം ഇങ്ങനെയൊരു കാര്യം. വാഴക്കൊല രണ്ടുപേരും വാഴക്കൊലയല്ല, വാഴയെ രണ്ടുപേരും മത്സരിച്ചാണ് ശുശ്രൂഷിക്കണത്. നല്ല മുഹൂർത്തമൊക്കെ നോക്കിയിട്ടാണ് വാഴ വെച്ചത്. പിന്നെ രണ്ട് മൂന്ന് മാസം കൊണ്ട് വാഴ നല്ല കണ്ടാൽ നല്ല രസമായിട്ടുള്ള നല്ല കൊഴുത്ത് മിനുത്തുള്ള ഒരു വാഴയായി. ആ വാഴയെ തന്നെ തൊഴുത് വന്ദിച്ചിട്ടൊക്കെയാണ് വളവും വെള്ളവും ഒക്കെ കൊടുക്കുന്നത് ഇവർ. അത്രയും ഭക്തി ഭഗവാന് കൊടുക്കാനുള്ള ആ വാഴയോടും ഭക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പതുക്കെ കൊല വരാനുള്ള ആരംഭം തുടങ്ങി വാഴയ്ക്ക്. അപ്പോൾ ഇവരിതിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ആ വാഴ കൊല ഏത് ഭാഗത്തേക്കാ ചായണേ, ഏത് ഭാഗത്തേക്കാ ചായണേ എന്നിങ്ങനെ കാത്തിരിക്കുക. ഓരോ ദിവസവും രാവിലെ വന്ന് നോക്കും, വാഴക്കൊല വീണോ, വടക്കോട്ടാണോ തെക്കോട്ടാണോ, ഏത് ഭാഗത്തേക്കാന്ന്. ഇങ്ങനെ വളരെ അത് ഇങ്ങനെ വളർന്ന് വളർന്ന് വരാൻ തുടങ്ങി. പതുക്കെ പതുക്കെ പുറത്തേക്ക് കാണാൻ തുടങ്ങി. അതെങ്ങാനും ഇടത്തോട്ടോ ഇടത്തോട്ട് ചാഞ്ഞാലോന്ന് വടക്കോട്ട് വടക്കോട്ട് ചാഞ്ഞാലോന്ന് നാരായണനും, അയ്യോ തെക്കോട്ട് ചാഞ്ഞാലോന്ന് വേലായുധനും ഒരു ടെൻഷൻ തുടങ്ങി. അവർക്ക് ഇങ്ങനെ മനസ്സിൽ ഭയങ്കര സംശയവും എന്തൊക്കെയാണ് പറയണ്ടതെന്നറിയില്ല. അങ്ങനെ ഒരു ടെൻഷനായിരുന്നു. ഒരു ദിവസം വാഴ കൊലച്ച് കൊലക്കൂമ്പ് മേപ്പോട്ട് ഉയർന്ന് മേപ്പോട്ട് ഉയർന്ന് വരാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വലിയ താമസമില്ലാണ്ട് പൂവൊക്കെ വിരിഞ്ഞ് വന്ന് വിരിഞ്ഞ് വിരിഞ്ഞ് വരാൻ തുടങ്ങി. കൊടപ്പൻ പുറത്തേക്ക് വന്ന് കൊല ഞാലുന്ന കൊടപ്പനിങ്ങനെ പുറത്തേക്ക് വന്ന് കുട ഇങ്ങനെ അല്ല വാഴക്കൊല ആവാൻ പോകുമ്പോൾ അതിങ്ങനെ ചാഞ്ഞ് ഒരു ഭാഗത്തേക്ക് താഴുമല്ലോ. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? വാഴയുടെ കൊല നേരെ എവിടേക്കും ചായണില്ല, നേരെ മേപ്പോട്ടാണ് പോണത്.
അങ്ങനെ നോക്കി നോക്കി ഇവർക്ക് ഇവർ രണ്ടു പേരും കൂടി ഇവരുടെ ഈ ശ്രീമുരുകനെയും അതുപോലെ ശ്രീ ഗുരുവായൂരപ്പനെയും പരസ്പരം പിന്നെയും താത്തിക്കെട്ടാൻ തുടങ്ങി. ആ പഴനി ആണ്ടവൻ കഴിവുള്ളവനാണെങ്കിലും കദളി വാഴക്കൊല വടക്കോട്ട് തന്നെ ചായും. വടക്കോട്ടാ ചായുന്നെങ്കിൽ പഴനി ആണ്ടവൻ എന്നാണല്ലോ, ആണ്ടവന് എന്നാണല്ലോ. ആണ്ടവൻ കഴിവുള്ളവനാണെങ്കിൽ വാഴക്കൊല വടക്കോട്ടേ ചായുള്ളൂ എന്ന് പറയും വേലായുധൻ. അത് മനസ്സിലിരുന്നോട്ടെ വേലായുധ, ഈ കൊല തെക്കോട്ട് തന്നെ ചായുള്ളൂ, അത് ഗുരുവായൂരപ്പനാണേ ഉറപ്പാ എന്ന് നാരായണനും വിട്ടു വിട്ടുകൊടുക്കില്ല. അങ്ങനെ മുരുകൻ വിചാരിച്ച ഈ വാഴ കാടയോടെ തന്നെ പഴനിമലയ്ക്ക് എത്തിക്കും, അങ്ങനെ പറയും വേലായുധൻ. അപ്പം എൻ്റെ കൃഷ്ണൻ വിചാരിച്ച ഈ വാഴ ഇവിടുന്ന് ആകാശത്തിലേക്ക് ഉയർ ഉയർത്താൻ പറ്റും എന്നൊക്കെ അങ്ങനെ പരസ്പരം അവർ വെറുതെ ഇങ്ങനെ കലഹിക്കാൻ തുടങ്ങി. നിങ്ങളുടെ ഗുരുവായൂരപ്പൻ എന്താ മന്ത്രവാദിയാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കും വേലായുധൻ. അപ്പം മന്ത്രവാദിയല്ല തന്ത്രവാദി കൂടിയാണേന്ന് വേലായുധൻ അല്ല നാരായണൻ പറയും. അങ്ങനെ ഇവരെ ഗുരു ആ ഈശ്വരന്മാരെ കളിയാക്കാൻ തുടങ്ങി. എൻ്റെ ഗുരുവായൂരപ്പൻ അല്ല നിങ്ങളുടെ ഗുരുവായൂരപ്പൻ മറ്റേ വല്ലോൻ്റെയും വെണ്ണയും പാലും ഒക്കെ വല്ല വല്ല ഗൃഹനാഥ കണ്ണി കണ്ട ഗൃഹനാഥന്മാരുടെ വീടുകളിലൊക്കെ കയറി ചെന്ന് കട്ട് ഭുജിച്ച് പെണ്ണുങ്ങളുടെ പുറകെ ഓടക്കുഴലും വിളിച്ച് നടന്ന ഏഭ്യനല്ലേ, എൻ്റെ മുരുകൻ നല്ല തറവാടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേലായുധൻ നാരായണനെ കളിയാക്കും. അതുപോലെ അതുപോലെ തന്നെ അങ്ങോട്ട് വേലായുധനെ നാരായണനും കളിയാക്കും. അങ്ങനെ പരസ്പരം സൗഹാർദ്ദം ഉണ്ടായിരുന്ന സൗഹാർദ്ദവും വിശ്വാസവും ഒക്കെ ഉണ്ടായിരുന്ന രണ്ടു പേരുടെ ഇടയിൽ വീരവാദവും വെല്ലുവിളികളും ഒക്കെ ആയി. അവർക്ക് അങ്ങനെയായി അവരുടെ ആ ഒരു സ്വഭാവം. ഈ ഒരു വാഴക്കൊലയുടെ ഈ ഇത് വിചാരിച്ചിട്ട് വാക്കുകൊണ്ടുള്ള മത്സരം നടക്കുകയും ദിവസവും വാക്കുകൊണ്ടുള്ള മത്സരം നമുക്ക് കാണാം. അങ്ങനെ വീരം വീരവാദം വെച്ചിട്ടേ ഉള്ളൂ ഒരു എല്ലാ ദിവസവും അങ്ങനെ കടന്നു പോവുകയാണ്, ദിവസങ്ങളങ്ങനെ കടന്നു പോവുക. അപ്പോൾ വാഴക്കൊല നേരെ മേപ്പോട്ട് പൊങ്ങി കൊടപ്പൻ കുത്തനെയാണ് നിൽക്കണത്. നല്ല ഒന്നാന്തരം കദളി വാഴക്കൊലയാണ്, നല്ല തൊടു തൊടുന്നുള്ള കായ. പറഞ്ഞിട്ടെന്താ, വാഴക്കൊല വാഴക്കൊല പോണത് നേരെ മേപ്പോട്ട് ആകാശത്തേക്ക് നോക്കിയാണ് നിൽക്കണത്.
ഏതാണ്ട് ഒരു വര വരച്ചതുപോലെ നല്ല സ്ട്രൈറ്റായിട്ട് മേപ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. നല്ല ഗംഭീരം കൊലയാണ് വാഴയിലുണ്ടായത്. പടലയൊക്കെ വിരിഞ്ഞു. അകലെ നിന്ന് പോലും ഈ കായ ഇങ്ങനെ കാണാൻ പറ്റും. അത്രയും വലിയ കൊലയാണ്. എല്ലാവർക്കും അത്ഭുതമായി. ഇങ്ങനെ മേപ്പോട്ട് വാഴക്കൊല വളരണത് എവിടെയും കണ്ടിട്ടില്ല. ഓ, നമ്മളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചാഞ്ഞിട്ടേ വാഴക്കൊല ഉണ്ടാവാറുള്ളൂ. ഇത് ഇത് വലിയ അത്ഭുതമാണല്ലോ എന്നും പറഞ്ഞിട്ട് ഒരുപാട് ദേശത്തു നിന്ന് ആൾക്കാർ ഈ മേപ്പോട്ട് നിൽക്കണ വാഴക്കൊല കാണാനായിട്ട് ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങി. ഇതൊക്കെ എന്താ പ്രകൃതിയുടെ ഒരു വികൃതിയെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും മുഖത്ത് വിരലൊക്കെ വെച്ച് നിൽക്കാൻ തുടങ്ങി. അത്ഭുതം കൂറി നിൽക്കാൻ തുടങ്ങി. ഒരു പത്ത് നൂറ്റമ്പത് വാഴക്ക കായ എങ്കിലും ആ കൊലയിലുണ്ടായി ഉണ്ടാവും എന്നാണ് പറയണത്. അങ്ങനെ വാഴക്കൊല കാഴ്ച കൊല കാഴ്ച ഏതാ നല്ല കാഴ്ചക്കൊല എന്ന് പറഞ്ഞാൽ നല്ല തുടമുള്ള നല്ല കൊലകളാണല്ലോ ഈശ്വരൻ നമ്മൾ അമ്പലത്തിലൊക്കെ കാഴ്ചക്കൊലയായിട്ട് വെക്കണത്. അങ്ങനെ നല്ലൊരു കാഴ്ചക്കൊല തന്നെയായിരുന്നു ഇത്. പക്ഷേ കൊല മൂപ്പെത്തും തോറും ആശങ്കയായി, ഇതിപ്പോൾ ഇനി എന്താ ചെയ്യണ്ടേ എന്നായി. ആ മൂപ്പെത്തി തുടങ്ങി. പക്ഷികളൊക്കെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ തത്തയും മൈനയും അങ്ങനെയുള്ള പക്ഷികളൊക്കെ ഇതിങ്ങനെ മൂത്തോ മൂത്തോ എന്ന് അവരും നോക്കണുണ്ട്. അവർക്കും വേണമല്ലോ എന്തെങ്കിലും കഴിക്കുക. അപ്പോൾ അവരും ദിവസവും വന്നിങ്ങനെ ഒന്ന് കൊത്തി നോക്കും. അങ്ങനെ മൂത്തിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ പോകും. പിറ്റേ ദിവസവും വരും. അങ്ങനെ തത്തയും മൈന മൈനകളും അങ്ങനെയുള്ള പക്ഷികളൊക്കെ ഇത് മൂക്കണത് നോക്കി അവരും വാഴയ്ക്ക് ചുറ്റും റോന്ത് ചുറ്റാൻ തുടങ്ങി. അപ്പം കഴിയുന്നതും വേഗത്തിലൊരു തീരുമാനം എടുക്കാൻ ഇവർ രണ്ടു പേരും നിർബന്ധിതരായി. അങ്ങനെ ഒരു രണ്ടുപേരും കൂടി ഒരു ജ്യോതിഷിയെ കാണാൻ തീരുമാനിച്ചു. ആ നല്ലൊരു ജ്യോതിഷിയെ കണ്ടിട്ട് അദ്ദേഹം പറയുന്നത് പ്രകാരം നമുക്ക് പ്രവർത്തിക്കാം എന്ന് രണ്ടു പേരും കൂടി സമ്മതിച്ചു. നല്ലൊരു ജ്യോതിഷിയെ കൊണ്ട് പ്രശ്നം വയ്പ്പിച്ചു. അപ്പം ജ്യോതിഷി പ്രശ്നം വെച്ചു, പരിഹാരവും വിധിച്ചു. വാഴക്കൊല ഗുരുവായൂർ, അതും കദളി വാഴക്കൊല ആണ്, അതുകൊണ്ട് അത് ഗുരുവായൂരപ്പന് തന്നെ കൊണ്ടുപോയി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ വലിയ ഗുരുവായൂരപ്പന് കദളിപ്പഴമാണ് രാവിലെ തന്നെ നേദിക്കണത് അല്ലേ? മലരും കദളിപ്പഴവും അല്ലെങ്കിൽ പഞ്ചാരയും കദളിപ്പഴവും, അങ്ങനെയാണ് ഗുരുവായൂരപ്പൻ്റെ ആദ്യത്തെ നേദ്യം തന്നെ. വെണ്ണ, ഇതൊക്കെയാണ് ഗുരുവായൂരപ്പന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ശുദ്ധ ഭക്ഷണങ്ങളാണ് ഭഗവാൻ കനി, ഇങ്ങനത്തെ കനികളാണ്. പലതരം കനികൾ തിന്ന് സ്വാദ് അനുഭവിച്ചിട്ടുള്ള ആളാണ് കൃഷ്ണൻ അല്ലേ? നമുക്കറിയാലോ, കാട്ടിക്കൂടി നടന്നിട്ട് എന്തെല്ലാം പഴങ്ങളാണ് കൃഷ്ണനും ബലരാമനും കൂട്ടുകാരും കൂടിയും പറിച്ച് തിന്നാറ് അല്ലേ? അതൊക്കെ നമ്മുടെ ഭാഗവതത്തിൽ ശരത് ശരത്കാല വർണ്ണനയിലും അതിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഗുരുവായൂരപ്പന് തന്നെ കൊടുക്കണം എന്ന് പ്രശ്നം വെച്ചിട്ട് പറഞ്ഞു ജ്യോതിഷി. ഇടത്തോട്ടും വലത്തോട്ടും അല്ലാതെ ഈ നിൽക്കുന്ന തെക്കും വടക്കും ഒന്നും നിർണയിക്കാൻ ഒരു ഉപാധിയുമില്ല. നേരെ മേപ്പോട്ട് നിൽക്കണത് കൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ശക്തി എന്നേ പറയാൻ പറ്റുള്ളൂ എന്ന് ജ്യോതിഷി പറഞ്ഞു. മനുഷ്യരെ അന്യോന്യം പരീക്ഷിക്കാൻ ഉള്ള കാര്യം ഭഗവാനെ ഈശ്വരനെ മുൻനിർത്തിയാവരുത് എന്ന് അദ്ദേഹം ഒരു മുന്നറിയിപ്പും കൊടുത്തു രണ്ടു പേർക്കും. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വാഴക്കൊല ഉണ്ടാവുക? മനുഷ്യർ തമ്മിലുള്ള വാക്കും മത്സരവും അങ്ങനെയുള്ള കാര്യങ്ങൾ ഈശ്വരനെ മുൻനിർത്തി ആവരുത് എന്ന് പോ മനുഷ്യനും അവരുടേതായ നിഗ്രഹ ദൈവങ്ങൾക്കും അവർ മനുഷ്യന് പോലും അവരുടേതായ നിഗ്രഹ അനുഗ്രഹ ശക്തികളുണ്ട്. ഓരോ വാക്ക് പറയുമ്പോഴും ശ്രദ്ധിക്കണം. ദൈവത്തെ ചൊല്ലി മനുഷ്യർ തർക്കിക്കുന്നതും കലഹിക്കുന്നതിനും ഒക്കെ ഒരതിർത്തിയുണ്ട്. നമ്മൾ ചുമ്മാ തമാശയായിട്ട് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും പറയും എന്നല്ലാതെ ഇതുപോലെ മൂത്തൊരു മത്സരത്തിന് ഇടവരരുത് എന്ന്. അതിര് അതെന്ന് വെച്ചാൽ സംസാരത്തിൻ്റെ അതിർവരമ്പ് കടക്കരുത്. സംസാരിക്കുന്നതിനൊരു ഒക്കെ അതിര് അതിരുണ്ട് എന്ന് നമ്മൾ പറയാറില്ലേ, അത് വേണം, ഒരതിർവരമ്പ് വേണം. എന്ത് കാര്യം പറയുകയാണെങ്കിലും, ഇപ്പോൾ ഇനി ദൈവത്തിനെ പറ്റി പറയുക എന്നല്ല, എന്ത് കാര്യം പറയുമ്പോഴും നമുക്ക് സംസാരിക്കുമ്പോൾ ഒരു അതിർ അതിര് വേണം. നാക്കിനൊരു ലൈസൻസ് വേണം. അവളുടെ നാക്കിന് ലൈസൻസ് ഇല്ല എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ആ അങ്ങനെ ആവരുത് എന്നാണ് ജ്യോതിഷി പറഞ്ഞത്. അങ്ങനെ ഇവരുടെ രണ്ടു പേരുടെയും കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്തു ജ്യോതിഷി. ഒരൊറ്റ ഈശ്വരനേ ഉള്ളൂ, അതിനെ നമ്മൾ അതിനെ ആണ് നമ്മൾ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഗുരുവും വായുവും അറിവും ജീവനും. വായു എന്ന് പറഞ്ഞാൽ ജീവൻ, അത് രണ്ടും സമ്മേളിക്കുന്നത് എവിടെയാ? നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതാണ് ഗുരുവായൂപുരം എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരമാണ്. നമ്മുടെ ഈ ഹൃദയഗുഹ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്. അതല്ലാതെ എവിടെയെങ്കിലും ഒരു അമ്പലത്തിലോ അവിടെ ശ്രീകോവിലിൻ്റെ ഉള്ളിലോ അതിൻ്റെ സംഘ അമ്പലത്തിൻ്റെയും ഇതിൻ്റെയും സങ്കല്പം എന്താണ്? അതാണ് ഗർഭഗൃഹം എന്ന് പറയുന്നത്. അതാണ് ശരിക്കുള്ള നമ്മുടെ ഈ ഹൃദയഗുഹ എന്ന് പറയുന്നത്. ഹൃദയഗുഹ എന്ന് പറയുന്നത് എവിടെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ നെഞ്ചിൻ്റെ നടുഭാഗത്ത് കുറച്ച് പുറകോട്ട് മാറിയാണത്രേ നമ്മുടെ ഹൃദയാന്തർഗുഹ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമുക്ക് ഈ നെഞ്ചിലൊരു ഒരു കമ്പനം ഉണ്ടാവും ഇല്ലേ? അതെല്ലാവർക്കും അനുഭവം ഉണ്ടാവും. സങ്കടം വന്നാലും നം എൻ്റെ നെഞ്ച് തകർന്നു പോയി എന്നല്ലേ പറയുക സങ്കടം വന്നാൽ. സന്തോഷം വന്നാലും നമുക്ക് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഈ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ഈശ്വരൻ, ഈശ്വരൻ്റെ ചൈതന്യം അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കണത്. അല്ലാതെ അമ്പലങ്ങളിലോ പള്ളിയിലോ മോസ്കിലോ ഒന്നുമല്ല എന്നാണ് ജ്യോതിഷി പറയണത്. അത് ഈ ജാതിയും മതവും നോക്കിയിട്ടല്ല, എല്ലാ ജീവികളിലും ജാതി ജാതിയും മതവും ഒക്കെ നമ്മൾ മനുഷ്യരുണ്ടാക്കിയതാണ് അല്ലേ? ഈശ്വരൻ ജാതിയും മതവും ഉണ്ടാക്കിയിട്ടില്ല. അതിന് ജാതിയോ മതമോ, ദൈവത്തിന് ജാതിയില്ല, മതമില്ല, പ്രത്യേക ഒരു മതവും ഇല്ല, ദൈവവും ഇല്ല. ഗുരുവും വായുവും എന്ന് പറഞ്ഞാൽ വിവേകവും ജീവനും എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഗുരുവായൂരപ്പൻ്റെ ആ അദൃശ്യ ശക്തി ഉണ്ട് എന്നാണ് പറയണത്. അപ്പോൾ പ്രശ്നചാർത്തൊക്കെ എഴുതി കൊടുത്തു ജ്യോതിഷി. രണ്ട് പേരും കൂടി രണ്ട് തലയും പിടിച്ചിട്ട് ഇത് ഗുരുവായൂരപ്പൻ്റെ നടക്കൽ കൊണ്ടുവയ്ക്കണം. ആരെങ്കിലും ഒരാൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കരുത്. ഇത് ഇങ്ങനെ ഇനിയിപ്പോൾ ഈ ഗുരുവായൂരപ്പന് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്കൊരു നിരാശയോ മറ്റേ ആൾക്കൊരു കേമത്തോ തോന്നേണ്ട ആവശ്യം ഇല്ല. അമിതാവേശം ജയിച്ച ആൾക്ക് ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച പോലെ നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നാരായണനൊരു അമിതാവേശവും വേണ്ട, വേലായുധനൊരു നിരാശയും പാടില്ല. രണ്ടുപേരും കൂടി സന്തോഷത്തോടെ അത് ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ രണ്ടുപേരും ഓരോ തലയും പിടിച്ച് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ച് അത് ഗുരുവായൂരപ്പന് കൊണ്ട് നടക്കൽ വെക്കണം. സന്തോഷത്തോടെ വെക്കണം. വെറുതെ കൊണ്ട് കൊടുത്താൽ പോരാ, നല്ല സന്തോഷത്തോടെ കൊടുക്കണം ഗുരുവായൂരപ്പനെ വിചാരിച്ച്. അങ്ങനെ അത് അതേപോലെ ഒരു പാളയംകോടൻ കൊല പഴം വാങ്ങിയിട്ട് പഴനിയുടെ അടിവാരത്ത് മൊട്ടയടിച്ച കുട്ടികളുണ്ടാവും അത്രേ, അനാഥ കുട്ടികൾ. ആ കുട്ടികൾക്ക് സൗജന്യമായിട്ട് വാങ്ങി വിതരണം വിതരണം ചെയ്യണം എന്ന് പറഞ്ഞു രണ്ടുപേരോടും. അതുപോലെ പഞ്ചാമൃതം ഉണ്ടാക്കുമ്പം ഒരു കദളിപ്പഴവും വാങ്ങി അതിൽ ചേർക്കണം. ഇങ്ങനെയൊക്കെ ഉപദേശം കൊടുത്തു. അത് നാരായണൻ നായർക്കുള്ള നാരായണന് ഉള്ള ഉപദേശമാണ്. കദളി കദളിപ്പഴം പഞ്ചാമൃതത്തിൽ ചേർക്കണം എന്ന്.
അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഈ നിർദ്ദേശമൊക്കെ സ്വീകരിച്ചു. വേലായുധനും നാരായണനും കൂടി വാഴക്കൊല ഗുരുവായൂരപ്പൻ്റെ സോപാനത്തിൽ വെച്ച് തൊഴുത് നമസ്കരിച്ച് സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിൽ വന്നപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഭാര്യമാരെ കാണാനില്ല. ഭാര്യമാർ പഴനി സുബ്രഹ്മണ്യൻ്റെ അടുത്തേക്ക് ദർശനത്തിന് വേണ്ടി പോയിരിക്കുകയാണത്രേ. അങ്ങനെ ആ ആണ്ടവൻ്റെ പ്രസാദവുമായിട്ട് ആയിട്ട് മടങ്ങി വരുന്ന ഭാര്യമാരെയും പ്രതീക്ഷിച്ച് നാരായണനും വേലായുധനും ഗുരുവായൂരപ്പൻ്റെയും ആണ്ടവൻ്റെയും സ്തുതികളൊക്കെ പാടി പ്രാർത്ഥനാനിരതരായി ആ ഉള്ളിലെ മത്സരവും ആ ഒരു ഇതൊക്കെ മാറ്റി പരമസാത്വികന്മാരായി മാറി. അങ്ങനെ വീണ്ടും പഴയ ആ സൗഹൃദം, ആദ്യം ഉണ്ടായിരുന്ന വെറുതെ ഒരു മത്സരം തോന്നിയതാണ് അല്ലേ, ഈശ്വരന്മാരെ വെച്ചിട്ട് ഒരു മത്സരം. അപ്പോൾ വെറുതെ ഒരു മത്സരം അങ്ങോട്ട് തോന്നി, അതൊക്കെ അവർക്ക് അബദ്ധമായി എന്ന് മനസ്സിലായി. അങ്ങനെ അവർ വീണ്ടും ആ പഴയ ആ നല്ല സുഹൃത്തുക്കളായി മാറി എന്നാണ് ഇത് ശരിക്ക് പറഞ്ഞാൽ നടന്ന സംഭവമാണ് എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് ഇങ്ങനെയൊരു കഥ. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അമ്മ പറഞ്ഞിട്ടുള്ളത് ഏറ്റുമാനൂർ ഒരാൾ ഏറ്റുമാനൂരപ്പന് കൊടുക്കാമെന്ന് പറഞ്ഞു, ഒരാൾ വൈക്കത്തപ്പന് കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി പ്രശ്നം വെച്ചപ്പോൾ വൈക്കത്തപ്പൻ പറഞ്ഞു അത്രേ ഏറ്റുമാനൂരപ്പന് കൊടുത്തോളാൻ. അങ്ങനെയാണ് എൻ്റെ അമ്മ ഏറ്റുമാനൂരപ്പൻ കയ്യിൽ നീട്ടിയാണത്രേ ഇരിക്കണത്, എന്ത് വേണമെങ്കിലും സ്വീകരിക്കുന്ന ആളാണത്രേ ഏറ്റുമാനൂരപ്പൻ. അപ്പോൾ അത് ആ കൊതിയൻ തന്നെ ഏറ്റുമാനൂരപ്പന് കൊടുത്തോളാൻ വൈക്കത്തപ്പൻ പറഞ്ഞു എന്നാണ് എൻ്റെ അമ്മ എന്നോട് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കഥ. ഇവിടെ പറഞ്ഞത് ഗുരുവായൂരപ്പനും പഴനി ആണ്ടവനെയും വെച്ചിട്ടാണ് എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഇടുന്ന പോസ്റ്റുകൾ എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.